റിമിമോളെ, ഞാൻ ഫോട്ടോ മാറ്റി വാച്ചിലല്ലോ.
എന്താടാ? എടേ,
ഞാൻ ചോദിക്കാൻ നിൽക്കരുത്, നിന്റെ വാച്ചിന്റെ കഥ എന്താ?
അതെ,
വാച്ചിലിപ്പോ മാറ്റിയോ?
വെറുതെ നിനക്കൊരു ഐശ്വര്യം.
റിമു മോള് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു അണ്ണനെ.
ഫോട്ടോ.
ദൈവമേ, അപ്പൊ മാറ്റി.
സന്തോഷായി.
എം ജി സാറിന്റെ ഫോട്ടോ നീ മാറ്റി.
എംജി.
ആ,
എടാ, അന്നോട്ട് നിന്റെ കഷ്ടകാലമായിരിക്കും
എടാ ഞാൻ പറയട്ടെ,
എടാ
നിന്നെ ഇനി.
സന്തോഷം മോനെ. കാരണം ഇത്രയും ദിവസം ഈ റിമുമോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പൊട്ടിക്കരയുകയും നെഞ്ചത്തടിക്കുകയും ഒരു
പക്ഷേ
ഞാൻ ആദ്യം പറഞ്ഞല്ലേ, മധു സാറും റിമിമോളും എം ജി സാറും എല്ലാം കൂടിയിട്ടൊരു ഫോട്ടോ എടുക്കും.
വേണ്ട മോനെ.
ആ
കാരണം റിമിമോൾ വാങ്ങിച്ചു തന്നപ്പോ റിമിമോളുടെ ഫോട്ടോ അല്ലേ ഇടേണ്ടത്?
അല്ല, കുഴപ്പം അങ്ങനെയൊന്നും ഇല്ല.
അതെ അതെ
നീ 2 ദിവസം ഇട്ടോ, എന്നിട്ട് പിന്നെ പഴയ പോലെ തന്നെ ആക്കിയോ. കാരണം ഗുരുനാഥന്റെ ഫോട്ടോ വെക്കുന്നതാണ് കുറച്ചുകൂടെ.
വേണ്ട വേണ്ട വേണ്ട, ഇത് ഗുരുനാഥയുടെ ഫോട്ടോ വെക്കുന്നത് നല്ലത്.
വെച്ചു വെച്ചു, ഇല്ലെങ്കിൽ
അല്ല, എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ, അപ്പൊ എം ജി അങ്കിള് പാവം നല്ല മനസ്സുകൊണ്ട് പറഞ്ഞു, പക്ഷെ അതിൻ്റെ ഉള്ളിൽ തേങ്ങലുണ്ടായിരുന്നു.
അതെ.
മാറ്റിക്കോ, കുഴപ്പമൊന്നുമില്ല.
എന്നാലും എം ജി സാറിന്റെ ഫോട്ടോ മാറ്റാന്നൊക്കെ പറയുന്ന അല്ലേ?
അത് മനസ്സിൽ തട്ടിയിട്ടുണ്ട്,
ആ,
എനിക്കോ?
അത് നിനക്ക് വഴിയെ മനസ്സിലാവും.
എനിക്കോ?
പിന്നെ ഞാനെന്താ ചെയ്യാ?
പക്ഷെ എം ജി സാറിന്റെ ഫോട്ടോ ഇവിടെയല്ല, ഹൃദയത്തിലാന്ന് പറഞ്ഞു കൊടുക്ക്.
ആ അതെ.
അതെ.
ഞാൻ ഇവിടെ വരുമ്പോ നിനക്ക് എം ജി സാറിനെ ആയിരുന്നു ഇഷ്ടം, പിന്നെ റിമിമോളും കൂടിയായി.
അയ്യോടാ.